Praise Lord. 32-ാം സങ്കീർത്തനം 6-ാം വാക്യം. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവന്റെ അടുക്കലോളം എത്തുകയില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഒരിക്കൽ ഒരു നദിയിലൂടെ കുറച്ചു പേർ ബോട്ട് യാത്ര ചെയ്യുകയായിരുന്നു. വളരെ ആസ്വദിച്ച് അവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ ബോട്ട് നിയന്ത്രിക്കുന്നത് ദൈവഭക്തനായ ഒരു മനുഷ്യനായിരുന്നു. യാത്രയുടെ പകുതി ദൂരം പിന്നിട്ടപ്പോഴാണ് അതിശക്തമായ പേമാരിയും കൊടുങ്കാറ്റും ഒക്കെ ഈ ബോട്ടിനെ വല്ലാതെ പ്രതികൂലമായി ബാധിക്കുന്നത്. പെട്ടെന്നാണ് കാലാവസ്ഥയും പ്രകൃതിയും ഒക്കെ മാറി മറിഞ്ഞത്. ഒരു വല്ലാത്ത ഇരുട്ട് അവിടെ വ്യാപിക്കുകയും ബോട്ട് ഇളകി മറിഞ്ഞ് ആടുവാനും ഒക്കെ തുടങ്ങി. അപ്പോൾ അതിലിരുന്നവരൊക്കെ വളരെ ഭയങ്കരമായിട്ട് നിലവിളിക്കുവാൻ തുടങ്ങി. അവർക്ക് പലർക്കും നീന്തൽ അറിയില്ല. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് അവർ ഒരു 12 വയസ്സുള്ള ഒരു കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നത്. അവനാകട്ടെ ഉച്ചത്തിൽ ഇങ്ങനെ ദൈവത്തെ പാടി സ്തുതിക്കുകയാണ്. മറ്റൊന്നും അവൻ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല. അതിലൊരാൾ വന്ന് ഈ കുഞ്ഞിനോട് ചോദിച്ചു, ഇത്രയൊക്കെ ഈ ബോട്ടിൽ ആളുകൾ ബഹളം വെച്ചിട്ടും ഇങ്ങനെ പാട്ട് പാടുന്നത് നീ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ആ മകന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അവൻ പറഞ്ഞത്, ഈ ബോട്ട് ഇത്രയേറെ ആടി ഉലഞ്ഞാലും ഞാൻ ഒരിക്കലും ഭയപ്പെടുകയില്ല. കാരണം എൻ്റെ അപ്പനാണ് ഈ ബോട്ട് നിയന്ത്രിക്കുന്നത്. എൻ്റെ അപ്പൻ്റെ കരങ്ങളിൽ ഈ ബോട്ട് സുരക്ഷിതമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ദൈവത്തെ പാടി സ്തുതിക്കുകയാണ് എന്ന് ആ മകൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇതൊരു ചെറിയ കഥയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും നമ്മുടെ ജീവിതമാകുന്ന പടകിൻ്റെ സുരക്ഷിതമായ യാത്രയ്ക്ക് ഈ തോണിയുടെ നിയന്ത്രണം അത് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചാണോ നമ്മൾ സഞ്ചരിക്കുന്നത് എന്ന് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കുന്നത് നല്ലതായിരിക്കും. ജീവിതത്തിലെ കാറ്റും കോളും പെരുവെള്ളവും ഒന്നും പലപ്പോഴും നമുക്ക് നിയന്ത്രിക്കുവാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ കാറ്റിനെയും കോളിനെയും ഒക്കെ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവൻ നമ്മുടെ ജീവിതമാകുന്ന പടകിൻ്റെ അമരത്തുണ്ടെങ്കിൽ ചീറി വരുന്ന വൻ തിരമാലകളെ ഒരിക്കലും നാം ഭയക്കേണ്ടുന്ന ആവശ്യമില്ല. അവൻ്റെ കരങ്ങളിൽ നാം ഓരോരുത്തരും സുരക്ഷിതരാണ്. Praise the Lord, hallelujah. അങ്ങനെ വിശ്വസിക്കുവാൻ കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിൽ പ്രതികൂലങ്ങൾ ആഞ്ഞടിച്ചാലും ഭയം കൂടാതെ നമുക്ക് സന്തോഷത്തോടെ യാത്ര തുടരുവാനായിട്ട് കഴിയും. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ ജീവിതമാകുന്ന പടകിൽ അമരത്ത് കർത്താവുണ്ടെന്ന് കരുതി ഒരിക്കലും ജീവിതയാത്ര സുഗമമായി ഒഴുകണമെന്നില്ല. പലപ്പോഴും കാറ്റുകളും പ്രതികൂലങ്ങളും ഒക്കെ ആഞ്ഞടിക്കാം. പക്ഷേ ഇതിനെയൊക്കെ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ പടകിന്റെ അമരത്തുണ്ടെന്നുള്ള ഒരു വിശ്വാസം മാത്രം മതി പ്രിയമുള്ളവരെ. ഈ ക്രിസ്തീയ ജീവിതയാത്രയിൽ നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ഉറങ്ങുവാനും യാത്ര ചെയ്യുവാനും ഒക്കെ നമ്മെ സഹായിക്കുന്നത്. 46-ാം സങ്കീർത്തനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. Praise the Lord. ഇതായിരിക്കണം നമ്മുടെ പ്രത്യാശ, ഇതായിരിക്കണം നമ്മുടെ വിശ്വാസം, ഇതായിരിക്കണം നമ്മുടെ ധൈര്യവും ആശ്രയവുമൊക്കെ. അതുകൊണ്ട് അവനിൽ മാത്രം നമുക്ക് ആശ്രയിക്കാം. പുതിയ ദിവസം പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഇന്നത്തെ ദിനം അനേകർക്ക് നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും നല്ലൊരു ദിനമായി തീരട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.